രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയുന്നത് 10-ാമത്തെ അധ്യായമാണ്. 10-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ സ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായമാണ് പറയണത്. 10-ാമത്തെ അധ്യായത്തിൽ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലത്തെ 9-ാമത്തെ അധ്യായത്തിൽ മാർക്കണ്ഡേയൻ ആ ഉണ്ണീനെ തൊട്ടിയിലാട്ടിയിട്ട്, ഹൃദയമാകുന്ന തൊട്ടിയിലാട്ടിയിട്ട് ഇങ്ങനെ ചിരിപ്പിച്ചും കൊണ്ടിരിക്കുക, കളിച്ച് ചിരിച്ചും കൊണ്ടിരിക്കുക. ഉണ്ണി കയ്യും കാലൊക്കെ ഇട്ടിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കുടയും, അങ്ങനെ രസമായി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇതിങ്ങനെ കണ്ടു, മുകളിൽ കൂടെ പോവുകയായിരുന്നു ആര്? മഹാദേവനും പാർവതീ ദേവിയും. ശിവനും പാർവതിയും കൂടി ഇങ്ങനെ കാളപ്പുറത്ത് കയറി ഇങ്ങനെ പോകുമ്പോഴാണ് അത് കണ്ടത്. ഇത് കണ്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. കാരണം നമ്മുടെ ഉണ്ണി മായയെയൊക്കെ ജയിച്ച് ആ ഉണ്ണീനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കണത് അവരിങ്ങോട്ട് കണ്ടു. അവർക്ക് വലിയ സന്തോഷമായി. അപ്പം അവർ പറഞ്ഞു, നമുക്കൊന്ന് അനുഗ്രഹിക്കാം. അപ്പം മഹാദേവൻ പറഞ്ഞു, പോണ്ട, അവിടെ രസമായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവിടെ ഇരുന്നോട്ടെ. ഹേയ്, അപ്പോൾ പാർവതി ദേവി പറഞ്ഞു, അല്ലല്ലല്ല, എനിക്ക് അനുഗ്രഹിച്ചേ പറ്റൂ, എൻ്റെ ഉണ്ണിയല്ലേ, എനിക്ക് അനുഗ്രഹിക്കണം, അല്ലാണ്ട് പറ്റില്ല. ആ അമ്മ പറഞ്ഞു അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പം മഹാദേവനും പറഞ്ഞു, ശരിയാട്ടോ, ഇവരെയൊക്കെ കണ്ടാലേ, ഉത്തമ ശ്ലോകന്മാരെ കണ്ടാലേ, അയം ഹി പരമോ ലാഭോ, എന്താ പറഞ്ഞ, സാധു സമാഗമം എന്നാ പറയണേ. ആകെക്കൂടി ജീവിതത്തിൽ കിട്ടുന്ന ഒരു ലാഭം, ഏറ്റവും വലിയ ലാഭം എന്താ ചോദിച്ചാൽ സാധു സമാഗമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുമുട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ലാഭം എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ ഇങ്ങോട്ട് പോന്നു. മഹാദേവൻ മാത്രമാണോ? അല്ല കേട്ടോ, മഹാദേവൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്, ഭൂതഗണങ്ങൾ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി മുമ്പിൽ ഇങ്ങോട്ട് വന്നു. മുമ്പിൽ വന്ന് നിന്നിട്ടൊന്നും മാർക്കണ്ഡേയനെ അറിയണില്ല. കാരണം മാർക്കണ്ഡേയനും ഉണ്ണീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ വല്ല കാര്യം അറിയോ? അപ്പൊ മഹാദേവൻ എന്ത് ചെയ്തു? ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി നോക്കുമ്പോ ആ കൂനുകുന്തളങ്ങളൊക്കെ ഉള്ളടത്ത് ജടാമകുടോ ഗംഗയൊക്കെ ആയിട്ട്. ഹേ, അത് കഴിഞ്ഞിങ്ങോട്ട് നെറ്റിമിലേക്ക് നോക്കുമ്പോൾ എന്തത് ഒരു കണ്ണും കൂടി അധികം. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മൂന്ന് കണ്ണോ, ഇതെന്താ ഈ ഉണ്ണിക്ക് ഇങ്ങനെ മാറ്റം വരണേ എന്നങ്ങോട്ട് വിചാരിച്ച് നോക്കുകയാണ്. അപ്പം അങ്ങനെ കണ്ടു കഴുത്തിൽ പാമ്പ് ഒക്കെ ആയിട്ട്. ഏയ് അപ്പോഴേക്കും നാല് കയ്യ്, അതിൽ ഡമരു, ബാക്കിയുള്ള സാധനങ്ങൾ, ശൂലം ഒക്കെ ആയിട്ട്. എന്താപ്പത് എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് മാറി. മഹാദേവൻ ഇങ്ങോട്ട് ഉള്ളിൽ കണ്ടു, ഉണ്ണീനെ കാണാനുമില്ലേ. ഉണ്ണീനെ മഹാദേവൻ എടുത്തു, ഉണ്ണീനെ മഹാദേവൻ എടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാ ഉണ്ണീനെ കാണണേ? അതങ്ങോട്ട് കണ്ടോണ്ടുകൂടി പെട്ടെന്ന് കണ്ണങ്ങോട്ട് മിഴിച്ചു. മാർക്കണ്ഡേയൻ പരിഭ്രമിച്ച് തൻ്റെ ഉണ്ണി എവിടെ എന്ന് വിചാരിച്ച് പരിഭ്രമിച്ച് കണ്ണങ്ങോട്ട് തുറന്നപ്പോൾ മുമ്പിലുണ്ട് ചിരിച്ചും കൊണ്ട് നിൽക്കണു. ആര്? മഹാദേവനും പാർവതീദേവി. ശിവനും പാർവതിയും കൂടി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കണു. അപ്പോൾ പറഞ്ഞു, വേഗം അങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ട് ഗംഭീരമായിട്ട് അങ്ങോട്ട് സ്തുതിച്ചു അവരേനെ, മഹാദേവനെ സ്തുതിച്ചു. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, അതെ ഉണ്ണി മായേനെ ജയിച്ചു എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അതൊക്കെ മായാദർശനമൊക്കെ ഉണ്ടായിട്ട് എല്ലാ കാര്യവും മനസ്സിലായിരിക്കണ ഉണ്ണിയല്ലേ. അപ്പോൾ ഉണ്ണീനെ ഒന്ന് അനുഗ്രഹിക്കാൻ വന്നതാ, എന്ത് വരാ വേണ്ടേ? മഹാദേവൻ ഇതങ്ങോട്ട് ചോദിച്ചോട് കൂടിയിട്ട് ഇദ്ദേഹം പറഞ്ഞു, അയ്യോ ഒരു വരം ചോദിച്ചതിൻ്റെ അപകടം എത്രയാന്ന് എനിക്കിപ്പം മനസ്സിലായിട്ടേ ഉള്ളൂ. വേണ്ട വേണ്ട വേണ്ട, വരേ വേണ്ട, അത് പറ്റില്ല. ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വരം മേടിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വരം കൊടുത്തേ പറ്റൂ. എനിക്ക് വരം വേണ്ട, അങ്ങനെ ആയിക്കൂടെ, എനിക്ക് വരം വേണ്ട. അപ്പം അവസാനം പറഞ്ഞു പറ്റില്ല, എന്തെങ്കിലും ഒരു വരം ചോദിക്കണ എന്ന് മഹാദേവൻ്റെ നിർബന്ധം കാരണം എന്നാ ഒരു വരം തന്നോളൂ, എനിക്കൊന്നും വേണ്ട എന്നുള്ള വരം, എനിക്ക് വരം ചോദിക്കണ്ട എന്നുള്ളൊരു വരം തരിക, അങ്ങനെ ഉള്ളത് മതി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെയല്ല പറയൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വരമേകം വൃണേധാഭി. ഈ ഭാച്യുതാം ഭക്തിയാണ് വേണ്ടത്, ശ്രുതിയില്ലാത്ത ഭഗവാനിലുള്ള ഭക്തി എനിക്ക് വേണം എന്നാണ് പറഞ്ഞത്. ഭഗവാനിലെ ച്യുതിയില്ലാത്ത ഭക്തി എനിക്ക് ഉണ്ടാക്കി തരണം. പിന്നെന്ത് പറഞ്ഞു? അങ്ങയിലും ഭക്തി വേണം. പിന്നൊരാളും കൂടി ഉണ്ട്, എന്ത്? ഭക്തന്മാരിലും എനിക്ക് ഭക്തി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടാണ് മാർക്കണ്ഡേയൻ നമസ്കരിച്ചത്. അതന്നെയാ നമുക്കും പ്രാർത്ഥിക്കാനുള്ളൂ കേട്ടോ. ശ്രുതിയില്ലാത്ത ഭക്തി ഭഗവാന്മാരിലും ഭക്തന്മാരിലും ഉണ്ടാക്കി തരണേ മഹാദേവാന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പം അവിടുന്ന് മഹാദേവനൊരു പറച്ചിലുണ്ടായിട്ടുണ്ട്, അതേ എനിക്ക് എൻ്റെ ഭക്തന്മാരെക്കാളും ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരെയാണ് എന്നങ്ങോട്ട് പറഞ്ഞു. അപ്പം എന്നിട്ട് പറയാ, ഭഗവാനും അങ്ങനെ തന്നെയാ കേട്ടോ, ഭഗവാന്റെ ഭക്തന്മാരെക്കാളും ഇഷ്ടമാണ് എൻ്റെ ഭക്തന്മാരെ. ഞങ്ങൾ രണ്ടും വേറെ ഒന്നല്ല, ഞങ്ങളൊന്നു തന്നെയാണ് എന്ന് മഹാദേവൻ്റെ വക ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട് അവിടുന്ന്. മഹാദേവൻ പറഞ്ഞു, ഞങ്ങൾ വേറെ വേറെയല്ല, നിങ്ങൾ ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. ഈ ഭാഗവതത്തിൻ്റെ അവസാന നിമിഷത്തിൽ നമ്മളെ അനുഗ്രഹിക്കാൻ ആരാ വന്നേ? നമ്മൾ ഇത്ര നേരം പറഞ്ഞത് എന്താ? ഭഗവാന്റെ കഥകൾ. പക്ഷെ നമ്മളെ അനുഗ്രഹിക്കാൻ ആരാ വന്നേ? സാക്ഷാൽ മഹാദേവനും പാർവതിയും കൈലാസം മൊത്തം എല്ലാവരും കൂടി വന്നിട്ടാണ് നമ്മളെ അനുഗ്രഹിച്ചത്. അതാണ് വൈഷ്ണവ ഭക്തന്മാരുടെ കേമത്തം. അതാണ് ഗുരുവായൂരപ്പനെ സേവിച്ചാലുള്ള കേമത്തം. എല്ലാവരും ഇവിടെ വന്ന് അനുഗ്രഹിച്ചോളും. ആ ഗുരുവായൂരപ്പനെ സേവിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു കാര്യമുള്ളൂ. എല്ലാവരും ഇവിടെ വന്ന് അനുഗ്രഹിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ചു. അപ്പോഴേക്കും പാർവതി ഇവിടെ ഇങ്ങനെ ഗംഭീരമായിട്ട് ഭക്തനെ പ്രഭാഷണമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പാർവതി ദേവി ഇങ്ങോട്ട് വന്നു. ഇതെന്തപ്പോ ഇത് എത്ര നേരമായി, അനുഗ്രഹിക്കല്ലേ വേണ്ടേ? വേഗം അങ്ങോട്ട് അനുഗ്രഹിച്ചു. രണ്ട് കൈയും കൂടി തലയിൽ വെച്ച് മാർക്കണ്ഡേയൻ്റെ തലയിൽ അങ്ങോട്ട് കൈ വെച്ച് പുരാണ ആചാര്യന്മാരിലെ ഒന്നാമനായി വരട്ടെ എന്നും പറഞ്ഞിട്ട് പാർവതി ദേവി ഇങ്ങോട്ട് അനുഗ്രഹിച്ചു. ഇവിടെ വന്നിട്ട് എന്തോ ഭക്ത പ്രഭാഷണമൊക്കെ നടത്തിക്കൊണ്ടിരുന്നോളോ എന്നും പറഞ്ഞിട്ട് അപ്പോഴാണ് മഹാദേവൻ അനുഗ്രഹിക്കാൻ മറന്നുപോയി, താൻ ഗംഭീര പ്രഭാഷണമൊക്കെ ആയിട്ടാ നിൽക്കണേ. വേഗം മഹാദേവനും പുരാണാചാര്യന്മാരിലെ ഒന്നാമനായി വരട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് അനുഗ്രഹിച്ചു. അങ്ങനെയാണ് അദ്ദേഹം മാർക്കണ്ഡേയ പുരാണമൊക്കെ എഴുതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുരാണ ആചാര്യന്മാരിലെ ഒന്നാമതായിട്ടുള്ള ആളാണ് ആര്? മാർക്കണ്ഡേയൻ എന്നും പറഞ്ഞുകൊണ്ട് മാർക്കണ്ഡേയൻ്റെ കഥ പറഞ്ഞിട്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. ഇപ്പോഴാ പറയണേ മഹാദേവനും ഭഗവാനും ഗുരുവായൂരപ്പനും മമ്മീരപ്പനും വേറെ വേറെയല്ല, അവർ രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.